ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കൗമാരപ്രായക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അതായത് അഡോളസൻറ്റ് പീരീഡിൽ ഒരു വ്യക്തിക്കുണ്ടാ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ഓക്കെ, ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത്. അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. കൗമാരപ്രായക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പക്ഷേ എല്ലാവർക്കും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാകണമെന്നില്ല. ഓക്കെ, പല വ്യക്തികൾക്കും പല രീതിയിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ കൗമാരം എന്ന് പറയുന്നത് അറിയാലോ, ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കുള്ള ഒരു പരിവർത്തന കാലഘട്ടമാണ്, ഒരു ട്രാൻസിഷണൽ പീരീഡാണ് കൗമാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പീരീഡ് ഓഫ് ടൈം ആണല്ലേ. അപ്പോൾ ചാലഞ്ചിങ് ആണ് എന്ന് പറയാൻ കാരണം തന്നെ ഒരുപാട് പ്രോബ്ലംസ് നിറഞ്ഞതാവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ചാലഞ്ചിങ് ടൈം ആണെന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം പ്രോബ്ലം അല്ല ഒരു കാര്യം എന്ന് വെച്ചാൽ അഡോളസൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് മാറ്റങ്ങളുടെ ഒരു സമയമാണല്ലേ. ഫിസിക്കലി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നു, ഇമോഷണൽ ചേഞ്ചസ് ഉണ്ടാവുന്നു. അങ്ങനെ ഫിസിക്കൽ ചേഞ്ചസ് ആണെങ്കിൽ അറിയാം, ബോയ്സിനും ഗേൾസിനും ഒക്കെ ഒരുപാട് ഫിസിക്കൽ ചേഞ്ചസ് വരുന്നുണ്ട്. ബോഡി ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, അവരുടെ ശാരീരിക വളർച്ച ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ആൺകുട്ടികൾക്കാണെങ്കിൽ വോയിസ് ചെറുതായിട്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്, മീശയും താടിയൊക്കെ വരുന്ന ഒരു സമയമാണ്. ഓക്കെ, ഇമോഷണൽ ചേഞ്ചസ് ആണെങ്കിൽ ഒരുപാട് മൂഡ് സ്വിങ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ദേഷ്യം കൂടുതലായിരിക്കും ചില കുട്ടികൾക്ക്, ചില വ്യക്തികൾക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് വരു വരുമ്പോൾ ഈ ഒരു ഹോർമോൺ ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നത്. ഓക്കെ, അപ്പം ഈ ഹോർമോൺ ചേഞ്ചസ് വരുന്ന സമയത്താണ് നമുക്ക് ഒരാളോട് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്നതും അതൊരു ലവ് അഫെയർ, ഒരു റിലേഷൻഷിപ്പിലേക്ക്, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ബോയ്ക്ക് ബോയിയോട് തന്നെ തോന്നണം എന്നില്ല അല്ലേ. നമുക്ക് ഒരുപാട് കാലം മാറി. അപ്പോൾ ഒരു ഗേളിന് ഗേളിനോട് തോന്നുന്ന റിലേഷൻഷിപ്പ് വരെ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം നമ്മുടെ ഈ ഒരു അഡോളസെൻ്റ് ഏജിൽ ഈ ഹോർമോൺ ചേഞ്ചസ് സംഭവിക്കുമ്പോഴാണ് ഈ ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പം അവർക്ക് പെട്ടെന്ന് ഈ ഒരു വ്യക്തിക്ക് ഈ ചേഞ്ചസ് എല്ലാം അതേപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിയാണല്ലോ, അത് അതുവരെ ആ ഒരു കുട്ടിക്ക് തനിക്ക് സംഭവിക്കുന്ന ഈ ഒരു ഫിസിക്കൽ ചേഞ്ചസ് അംഗീകരിക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. പെട്ടെന്ന് ആ ഒരു ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യാൻ ആ കുട്ടിക്ക് കഴിയണമെന്നില്ല. ഓക്കെ, അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ പാരൻസാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മനസ്സിലാക്കുക, പാരൻ്റ് എന്ന രീതിയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇങ്ങനെയുള്ള ഫിസിക്കൽ ചേഞ്ചസ് വരും. ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യും, അതിനുശേഷമാണ് നമ്മുടെ ശാരീരിക വളർച്ച ഉണ്ടാവുന്നതും ഇമോഷണലി ചേഞ്ചസ് വരുന്നതും എല്ലാം. അപ്പോൾ അതെല്ലാം നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടി ആണായാലും പെണ്ണായാലും അവരോട് ഈ വക ഫിസിക്കൽ ചേഞ്ചസ്, ഇമോഷണൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും, ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അങ്ങനെ മാത്രമേ നമുക്ക് അവരെ ആ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ഫിയർ, ഒരു പേടിയൊക്കെ ഇല്ലാതെ ഇരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി ക്രൈസിസ്, അതുപോലെ റോൾ കൺഫ്യൂഷൻ എന്നിവയൊക്കെ ഉണ്ടാകാവുന്ന ഒരു പീരീഡ് ഓഫ് ടൈമാണ് ഈ ഒരു അഡോളസെൻസ് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് കുട്ടിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഞാനൊരു ചെറിയ കുട്ടിയാണോ അതോ വലിയ ആളാണോ മുതിർന്ന ആളാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെയാണ് പല സിറ്റുവേഷൻസും നമ്മുടെ ഫാമിലിയിൽ സംഭവിക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി കളിക്കാനായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തോട്ട് പോവുകയാണ്, ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള പെൺകുട്ടി. അപ്പോൾ പാരൻസ് മിക്കവാറും റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ് സാധ്യ സാധ്യത കൂടുതൽ, അല്ലേ? അവളോട് പോകണ്ടെന്ന് പറയും, നീ വലിയ കുട്ടിയായിപ്പം അതുകൊണ്ട് കളിക്കാനൊന്നും പോകണ്ട എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? നോർമലി അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോൾ കുട്ടിക്ക് കുട്ടി വിചാരിക്കും, ഓ ഞാനിപ്പോൾ വലിയ കുട്ടിയായി, ഇനിയിപ്പം വലിയ ആളായി, ഇനിയിപ്പം കളിക്കേണ്ട പ്രായമല്ല എന്നൊക്കെ തോന്നിത്തുടങ്ങും. അതേ കുട്ടിയോട് നമ്മുടെ വീട്ടിലൊരു കാര്യത്തിന് നമ്മൾ തീരുമാനം എടുക്കുക അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ കുട്ടി അവരുടെ അഭിപ്രായം പറയുമ്പം ഇതേ പാരൻസ് തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് പറയും, നീ കുട്ടിയാണ്, ഈ കാര്യ കുട്ടികൾ ഈ കാര്യത്തിൽ അഭിപ്രായം പറയാൻ വരണ്ട എന്ന് പറയും. ഓക്കെ, അപ്പം അവിടെയാണ് കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആവുക. അപ്പോൾ അപ്പോൾ പാരൻസ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതൊരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നതോടൊപ്പം ഒരു റോൾ കൺഫ്യൂഷനോ ഒന്നും വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അവരെ ഒരു വ്യക്തിയായി കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ പിയർ പ്രഷർ എന്ന് വെച്ചാൽ സെയിം ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു ഇൻഫ്ലുവൻസ്. അവരെ ഒരിക്കലും പാരൻസ് പറയുന്നതോ സിബ്ലിങ്സ് പറയുന്നതോ ഒന്നുമല്ല ആ ഒരു ഏജ് ഗ്രൂപ്പിൽ കേൾക്കുക. കൂടുതലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അവരുടെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെ ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അവർ കോപ്പി ചെയ്യുക. അപ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അവരുടെ ഫ്രണ്ട്സ് സർക്കിൾ അറിഞ്ഞിരിക്കണം, ആരൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരെങ്ങനെയാണ് അവരുടെ സ്വഭാവം, ഇതൊക്കെ പാരൻസ് എന്ന രീതിയിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവണം. അതും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഒരു എന്താ പറയുക, ബൗണ്ടറീസ് വെച്ചുകൊണ്ടല്ല കേട്ടോ, അവരെ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അവരെ നമ്മുടെ നമ്മളോട് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അവരോട് മിണ്ടരുത്, അങ്ങനെ റെസ്ട്രിക്ഷൻസ് വെക്കുകയല്ല ചെയ്യേണ്ടത്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഓക്കെ, അതുപോലെ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് അക്കാദമിക് സ്ട്രെസ്സ്. അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. അഡോളസെൻസ് എന്ന് പറയുമ്പം എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പ്ലസ് ടു വരെ ആ ഒരു കാലഘട്ടമാണെന്ന് പറയാം. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഡീപ്പായിട്ട് സബ്ജക്ട്സൊക്കെ പഠിക്കാനുണ്ടാവും. പിന്നെ ഒരുപാട് സൊ സൊസൈറ്റിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഫാമിലിയിൽ നിന്നൊക്കെ ഹൈ മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യും. എല്ലാ എല്ലാവരും ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരിക്കും ഇവരെക്കുറിച്ച്. അപ്പോൾ അവരത് മെൻ്റലി ഭയങ്കര ഡൗൺ ആക്കാനും സാധ്യത കൂടുതലാണ്. ഈ ഒരു സ്ട്രെസ്സ് കൂടുമ്പോൾ ആ കുട്ടികൾക്ക് എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് മാക്സിമം അവരെങ്ങനെയാണോ പഠിക്കുന്നത് അതിനൊരു സ്റ്റെപ്പ് കൂടി അവരുടെ കഴിവ് എത്രയാണെന്ന് നമ്മൾ ആദ്യം ഒന്ന് വിലയിരുത്തി അതിനനുസരിച്ച് നമ്മൾ അവരെ മെൻ്റൽ സപ്പോർട്ട് കൊടുത്ത് ചേർത്ത് നിർത്തുക. നമുക്ക് അവരെ എന്താ പറയുക, ഒരുപാട് പ്രഷർ ചെയ്യുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പാരൻസ് എന്ന രീതിയിൽ നമ്മൾ ആ ഒരു അഡോളസെൻറ്റ് പീരീഡിലാണ് ഏറ്റവും അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തേണ്ടത്. ഓക്കെ, പല കുട്ടികളും ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കറിയാം ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാരൻ്റ് ഒന്നും മനസ്സിലാക്കുന്നില്ല, ഭയങ്കര പ്രഷറാണ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു പാരൻ്റ് ആവാതിരിക്കുക. ഓക്കെ, അക്കാദമിക്കൽ സ്ട്രെസ്സ് വരുന്നതിന് കാരണം തന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള പ്രഷർ കൂടുന്നത് കൊണ്ട് തന്നെയാണ് ഒരു ഒരു റീസൺ. അപ്പം അങ്ങനെ ഇല്ലാതിരുന്നാൽ അവർ കുറച്ചും കൂടി റിലാക്സ്ഡ് ആവും. എന്നാലും പഠിക്കാനുള്ള പഠിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്, ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ കൂടി നമുക്ക് കഴിയണം ആ ഒരു സമയത്ത്. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാതെ തന്നെ എല്ലാ പാരൻസിനും അറിയാലോ, ഈ ഒരു സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നുള്ളത് അറിയാം അല്ലേ? നമ്മുടെ ഫിസിക്കൽ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്കങ്ങനെ ചെയ്യാം. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാം, അവരോടത് കഴിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാം. പക്ഷേ അവരുടെ മെൻ്റൽ ഹെൽത്ത് കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം അവരുടെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു സമയത്ത്. അവർ അവർക്ക് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവും, ചില കുട്ടികളിൽ ഡിപ്രഷനൊക്കെ കണ്ടുവരുന്നുണ്ട്, ചിലർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്, ഈ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നന്നായിട്ട് അവരോട് സംസാരിക്കുക, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ഡെയിലി അവരുടെ കാര്യങ്ങൾ സംസാരിക്കണം, ഫ്രണ്ട്ലി ആയിട്ട് അവരോട് അപ്രോച്ച് ചെയ്യുക, സൗഹൃദ അന്തരീക്ഷം വീട്ടിലുണ്ടായിരിക്കണം. ഓക്കെ, ക്വാളിറ്റി ടൈം അവരോട് കൂടെ സ്പെൻഡ് ചെയ്യുക. നമ്മുടെ കൊച്ചു കുട്ടികളോട് മാത്രമല്ല, അഡോളസെൻറ്റ് ഏജിലെ കുട്ടികളോടും നമ്മൾ അവരോടൊപ്പവും ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ അവർ നമ്മളോട് എല്ലാം വന്നിട്ട് തുറന്ന് പറയുള്ളൂ. ഇവിടെ ഈ ഒരു വീഡിയോ കേൾക്കുന്നവർ ഒന്ന് ചിന്തിച്ച് നോക്കുക. കൂടുതലും അഡോളസെൻ്റ് ഏജിലെ കുട്ടികൾ പാരൻസിനോട് അകന്നകന്ന് പോകുന്ന ഒരു കാര്യമാണ് കണ്ടിട്ടുള്ളത്. അതെന്തുകൊണ്ട് എന്തുകൊണ്ടാണെന്നറിയാവോ?
നമ്മൾ റെസ്ട്രിക്ഷൻസ് വെക്കുമ്പോൾ അവർ അകന്നകന്ന് പോവും. അവരുടെ ഓരോ കാര്യങ്ങളും അന്വേഷിക്കുന്നോ, നമ്മൾ മറ്റൊരാൾ വഴി അന്വേഷിക്കുക, അല്ലെങ്കിൽ അവരെ അവരോടുള്ള ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീലിംഗ് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ഒട്ടും ട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ, നഷ്ടപ്പെട്ടു പോയതല്ല, ഇല്ലാത്ത രീതിയിൽ അവരോട് പെരുമാറുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവർ അകന്നകന്നകന്ന് പോകുന്നത്. അവരോട് അതേസമയം അവർ പറയുന്നതൊക്കെ കേൾക്കാനുള്ള നല്ലൊരു ആക്റ്റീവ് ലിസണർ ആയിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ അവരോട് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവണം. അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക. നല്ല കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അതുപോലെ ചെയ്യുക. അതായത് എന്തെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ മോനെ അത് അങ്ങനെ ചെയ്താൽ ചിലപ്പം ശരിയായെന്ന് വരില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം അത് നോക്കാം, ആ രീതിയിൽ അംഗീ കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ നമ്മളോടെല്ലാം വന്ന് സംസാരിക്കും. ഓക്കെ, അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യുക. മെൻ്റൽ ഹെൽത്തും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി സോഷ്യൽ റിലേഷൻഷിപ്സൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് അല്ലേ അഡോളസൻ്റ് ഏജ് എന്ന് പറയുമ്പോൾ. അതുവരെ അവർ ചെറിയ കുട്ടികളായിരുന്നു. ആ കുട്ടികൾ കുട്ടിത്തം എന്നൊരു ഫീലിങ്ങിൽ നിന്ന് മാറി കുറച്ചും കൂടി പക്വതയോടുകൂടി പെരുമാറാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഈ ഹോർമോൺ ചേഞ്ചസും ഫിസിക്കൽ അട്രാക്ഷനൊക്കെ വന്ന് തുടങ്ങുന്നത് കൊണ്ട് അവർക്ക് എന്തായാലും ഒരു ലവ് അഫെയർ അങ്ങനെയൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഫ്രണ്ട്ഷിപ്സ്, ഒരുപാട് ഫ്രണ്ട്ഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നല്ല രീതിയിൽ അവരെ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നല്ല രീതിയിൽ അവരോട് ഗൈഡൻസ് കൊടുക്കുക ആദ്യം. ഇങ്ങനെയുള്ള ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ് തോന്നുന്നത്, അല്ലാതെ അതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഒന്നും അല്ല, നമ്മുടെ ലൈഫ് പാർട്ട്ണർ ഇന്നയാളാണ് എന്നതും തീരുമാനിച്ചിട്ട് എല്ലാം അങ്ങ് ഓപ്പണായിട്ട് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ അപകടത്തിലേക്ക് പോകരുത് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ ഒരാൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഗൈഡ് ചെയ്യാനായിട്ട് കൂടെ ഉണ്ടെങ്കിൽ ഒരു കുട്ടി പോലും വഴി തെറ്റി പോകത്തില്ല. എല്ലാം ഷെയർ ചെയ്യാൻ ഒരാൾ നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ ആ കുട്ടി ഒരിക്കലും അപകടത്തിലേക്ക് പോകത്തില്ല. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ, കൂടാതെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും ഒക്കെ ഈ ഒരു അഫയർ കേസസാണ് കൂടുതലും കൗൺസിലർമാർക്ക് കിട്ടാറുള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൗൺസിലർ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, അവർ തമ്മിൽ പ്രേമമാണോ ടീച്ചറെ, അല്ലെങ്കിൽ ഓൻ ഓളുടെ കൂടെ കറങ്ങാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ വരും. അതുപോലെ ബ്രേക്കപ്പായി, ഓൻ എന്നെ തേച്ചു, അവളെന്നെ തേച്ചു, നല്ല തേപ്പ് കിട്ടി, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ പറയുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ട് വരുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു വിടും. കാരണം അതൊരു വലിയൊരു മെൻ്റൽ ഇൽനെസ് ഒന്നും അല്ല ഈ പ്രണയിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ അപകട സാധ്യത കൂടുതലായതുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം കാര്യങ്ങൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, ഇതൊരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതായത് അപകടത്തിലേക്ക് പോകാതെ പോകാതിരിക്കാനുള്ള മുന്നറിയിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് കൗൺസിലറുടെ അടുത്തൊക്കെ വിടുന്നത് ടീച്ചേഴ്സ്. അല്ലാതെ അവർക്ക് കൗൺസിലിംഗ് കൊടുത്ത് അവരെ ഭയങ്കരമായിട്ട് ഈ പ്രണയിക്കാതിരിക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടാതെ ഡിജിറ്റൽ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അതായത് സോഷ്യൽ മീഡിയേൻ്റെ യൂസേജ് ഒരുപാട് കൂടുതലാണല്ലോ അഡോളസെൻറ്റ് ഏജ് ഗ്രൂപ്പിന്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എങ്ങനെയാണ് അവിടെ ബിഹേവ് ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം. കാരണം ഒരുപാട് ഉത്തരവാദിത്വത്തോടെ തന്നെ പെരുമാറേണ്ട ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. കുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ക്രൈംസ്, കുട്ടികൾക്കിടയിലും കുട്ടികൾ പെട്ടുപോകുന്നതുമായിട്ടുള്ള സൈബർ ക്രൈംസിനെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ കാലത്ത്. ഓക്കെ, അപ്പോൾ കുട്ടികളോട് സേഫായിട്ട് ഈ വക ആപ്സൊക്കെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാനായിട്ടുള്ള ഗൈഡൻസും പാരൻസ് കൊടുത്തിട്ടുണ്ടാവണം. അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടാവണം. ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്, നമ്മൾ അതിനുള്ളൊരു വിക്റ്റിം ആവാതിരിക്കാനുള്ള ഗൈഡൻസ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പാർട്ട് ടു ഇടുന്നുണ്ട് കേട്ടോ, അത് കാണുക. ഓക്കെ, എല്ലാം കൂടി ഒരുമിച്ച് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് കേട്ടോ. ഞാൻ കോളേജ് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം മടുത്തിട്ടാണ് വരിക. അപ്പം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കോളേജിൽ നിന്നും കുറേ ചിലപ്പോൾ ക്ലാസ്സൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരിക, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ദിവസം പാർട്ട് ടു ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ.